Hi guys, നമ്മളെല്ലാവരും ഭക്ഷണപ്രിയരാണ് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഭക്ഷണപ്രിയരായ നമ്മുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടുള്ള ഒരു GIVE AWAY ആയിട്ടാണ്. ഒരു അടിപൊളി കാൻഡിൽ ലൈറ്റ് ഡിന്നറാണ് നമ്മളിവിടെ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. സ്ഥലം വരുന്നത് നമ്മുടെ കാക്കനാട് നിന്നും സീപോർട്ട് എയർപോർട്ട് റോഡിലൂടെ ഏകദേശം 2 കിലോമീറ്റർ തൃപ്പൂണിത്തുറ സൈറ്റിലേക്ക് എത്തുമ്പം ചിറ്റേത്തുകര കഴിഞ്ഞ് റോഡിന്റെ ഇടതുവശത്ത് എക്സ്പ്രസ് റോഡ് കാണാം. അത് ഇൻഫോ പാർക്കിലേക്കുള്ള വഴിയാണ്. ആ വഴി 1 കിലോമീറ്റർ വന്ന വലതുവശത്താണ് നമ്മുടെ 4 പോയിന്റ്സ് ബൈ ഷെറാട്ടൻ. അവിടെ ഓൾ സ്പൈസ് റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ GIVE AWAY കൊടുക്കുന്നത്. അപ്പോൾ ഈ GIVE AWAY വിന്നർ ആവാൻ നിങ്ങൾ ചെയ്യേണ്ടത് മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രം. ഒന്ന്, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ആയിട്ടുള്ള pulse of Kochi follow ചെയ്യുക, നമ്മുടെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഒരു 3 ഫ്രണ്ട്സിനെ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ 2 പാസ് വീതം നൽകുന്നതായിരിക്കും. അപ്പോൾ മാർച്ച് 31-നാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. Stay tuned by Pulse of Kochi.